സൂക്ഷിച്ച്. പിടിച്ചു.
ഷെമി, ഇത്രയും കറികളാ? എനിക്കൊരു കറി മതിയായിരുന്നു.
ആ, ഇന്ന് ഒത്തിരി ദിവസം കൂടിയല്ലേ കഴിക്കുന്നത്, കഴിക്കേ.
എത്ര നാളായി ഞാൻ ആഹാരം കഴിച്ചിട്ട്. ഇത്രയും കറിയൊന്നും വേണ്ടായിരുന്നു.
ആ, ഒത്തിരി നാൾ കൂടി കഴിക്കല്ലേ.
ഒരു കറി മതിയായിരുന്നു.
സാരമില്ല, കൈക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ട്.
നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു കറിയായാലും എനിക്ക് അതായിരുന്നു ടേസ്റ്റ്.
കൂട്ടി കഴിക്കേ.
ഷെമി, നീ വാരിത്തരുമോ? ഇത്തിരി വാരിത്താ. എൻ്റെ ഒരാഗ്രഹമല്ലേ, കുറച്ച് ചോറ് എനിക്ക് വാരിത്താ. നല്ല ടേസ്റ്റ്, കൊള്ളാം.
കഴിക്കൂ ഇനി.
ഷെമി വാരിത്താ, വാരിത്താ ഷെമി. ഷെമി, ഇങ്ങോട്ട് നോക്ക് ഷെമി. എന്നോടുള്ള വെറുപ്പ് നിനക്ക് ഇതുവരെ മാറിയില്ലേ?
കഴിക്ക്.
പറ, നീ ഇനി എന്നെ വിട്ടു പോവല്ലേ? നമുക്ക് പഴയതുപോലെ ജീവിക്കാം. ഷെമി, നീ എന്നെ വിട്ടു പോവല്ലേ? നീ എൻ്റെ കൂടെ എപ്പോഴും വേണം. ഇനി നമുക്ക് ആ പഴയ സ്നേഹവും സന്തോഷത്തോടുകൂടി കഴിയാം. എനിക്കതാണിഷ്ടം. ഞാനെല്ലാം പഠിച്ച്. പറ.
ഞാൻ കുറച്ച് നാൾ ജീവിച്ചിക്ക ഒരു വിഡ്ഢിയായിട്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ ആർക്കോ വേണ്ടി ജീവിച്ചു. അതിനുശേഷം ഇപ്പോൾ ഒരു ജോലിക്കാരിയായിട്ട് ജീവിക്കുന്നു. ഇനി എനിക്ക് വേണ്ടി ജീവിക്കണം അക്ക.
അതിന് ചിലപ്പോൾ ഇക്ക ചിലപ്പോൾ ഇനി സന്തോഷമായിരിക്കാം. പക്ഷെ ആ ലൈഫിനെ കുറിച്ച് എനിക്ക് ഒന്നും മുമ്പേ പറയാൻ പറ്റത്തില്ലല്ലോ. ഇനി എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി എനിക്ക് ജീവിക്കണം. അതുകൊണ്ട് എനിക്കിത് കഴിക്ക്. ഇനി മറ്റൊരാളെ വിഷമം കണ്ടുകൊണ്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് ജീവിക്കാനും വയ്യ. എനിക്ക് എൻ്റെ മക്കളുണ്ട്, അവരെ കൂടെ ഞാൻ പോയി ജീവിക്കും.
ഇരി ഷെമി,
കഴിക്കുക,
നീ ഇരി, നീ ഇവിടെ ഇരിക്കണം എൻ്റെ കൂടെ.
കൈ എടുക്ക്, കഴിക്ക്.
ഇരി. ഈ രുചി എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പം എനിക്കത് വിധിയല്ലായിരിക്കാം. ഞാൻ ചെയ്ത തെറ്റിനുള്ള ഷെമി, ഷെമി എന്നൊന്ന് പിടിച്ചകത്തോട്ടുണ്ട് പോവോ?
ഇനി ഞാൻ പിടിക്കണ്ട, ഒന്ന് തന്നെ നടക്കുവോ?
ഞാൻ വന്ന് വീഴുമെന്നൊരു പേടിയുണ്ട് എനിക്ക്.
അത് വീഴത്തില്ല, ഞാൻ ഇവിടെ ഉണ്ട്.
അല്ല, നീ ഉണ്ടല്ലേ ഇപ്പം എന്നെ നോക്കാൻ. നീ എൻ്റെ ഒരു കയ്യിൽ പിടിച്ച് എനിക്ക് ആ ഒരു ബലം മതിയല്ലേ നിൻ്റെ, എനിക്കൊന്ന് നടക്കാൻ. നീ ഉള്ളത് കൊണ്ട് എനിക്കൊരു ആശ്വാസവും സമാധാനവും. ഞാൻ ജെസ്സി അങ്ങ് ഒഴിവാക്കാം. അവളുള്ളത് നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ.
അത്ര എളുപ്പമുള്ള കാര്യമാണക്കാ. ഒരാളെ ഒഴിവാക്കുക, ഒരാളെ കെട്ടുക, അത് കഴിയുമ്പോൾ വേറൊരാളെ നോക്കുക, ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. ഇക്ക എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇക്ക എങ്ങനെയാണ് സ്ത്രീകളെ ഉദ്ദേശിക്കുന്നത്?
എൻ്റെ ജീവിതത്തിൽ ഞാനെല്ലാം പഠിച്ച്.
ഓരോ മനുഷ്യന്മാരും ഒന്നും പഠിക്കത്തില്ലക്കാ. ഒന്നും നല്ല നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതും മറക്കും. വിടുമ്മ, എന്നെ എന്തിനാ പിടിച്ചോണ്ട് വരുന്നത്? ഉമ്മ ഒന്ന് പിട്ടേ, എനിക്കെന്താ കുഴപ്പം? ഓ, ഇതെന്താ ഞാനില്ലാഞ്ഞപ്പോ രണ്ടുപേരും കൂടാ എന്താ ഞാനങ്ങ് പോയെന്ന് വിചാരിച്ചാ? ആ വന്നല്ലേ. ഒന്ന് മിണ്ടായി മോളെ, മിണ്ടായിരിമ്മ. ഞാൻ 5-6 ദിവസം ഇല്ലായിരുന്നപ്പോഴത്തേക്ക് ഇപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ചായ കെട്ടി പിടിച്ചോണ്ട് പോന്നു.
ജെസ്സി, നീ എന്തറിഞ്ഞിട്ട് ഇത്രയും കിടന്ന് സംസാരിക്കുന്നത്?
അറിയുന്ന എന്തിനാ? കണ്ടാ പോരെ ഇത്? ഇത് കണ്ടാ മതിയല്ലേ? എന്താ എനിക്ക് പറയണ്ടേ? ഞാനല്ലേ പറയാൻ അവകാശപ്പെട്ടോളൂ.
എന്നെ എഴുന്നേറ്റ് നിൽക്കാനുള്ള ആക്കിയെടുത്ത ആളായി നിൽക്കുന്നത്.
ജെസ്സി, ഞാൻ 2 ദിവസം കൂടെ ഉള്ളൂ ഡോക്ടർ പറഞ്ഞ്. പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിന്നത്. 2 ദിവസോ? ഓ, നീ പോ. ഞാൻ ആരുടെയും ശല്യമായിട്ട് വരത്തില്ല, അതെനിക്ക് ആഗ്രഹവും ഇല്ല. വേണ്ട, ഇപ്പോഴേ പോ. ആ, ഞാൻ നോക്കിക്കോളാം. ഇനി എനിക്കറിയാം നോക്കാൻ. ഞാൻ വന്നല്ലേ. നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട.
ഇല്ല, നീ ഇവിടെ നിന്ന് പോകുന്നില്ല. നീ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇതാ ഇക്കായി നോക്കാനുള്ള ആൾ വന്നിട്ടുണ്ടല്ലോ. ഇന്നാലും ഞാൻ പോവും. നീ അക്കാര്യത്തിൽ വിഷമിക്കണ്ട. പിന്നെ 2 ദിവസം കൊണ്ട് ഞാൻ കൊടുക്കാനുള്ള മരുന്നുകളുണ്ട്. അത് കഴിഞ്ഞ ഉടനെ ഞാൻ പോവും. ബാ, നിൽക്കണ്ട. 2 ദിവസം പോയിട്ട് 2 ദിവസം. അല്ല മോളെ, അമ്മ പറയുന്ന കേക്ക്. നീ ഒന്ന് ബഹളം വയ്ക്കാതിരിക്കേ. ഞാൻ എന്തിനു മിണ്ടായിരിക്കണോ അമ്മ? ഏ, അവള് കേറി പോന്ന നോക്ക്. നീ കേറി വാ. ജോലിക്കാരിയായിട്ട് വന്നോള് അധികാരം സ്ഥാപിക്കുന്ന. എനിക്കൊന്ന് വയ്യാതായപ്പോഴത്തേക്ക്. ഇല്ലടി, നീ എന്തെങ്കിലുമൊക്കെ പറയാതെ മോളെ തോന്നലാ അതൊക്കെ. മോള് ശ്രദ്ധിച്ചു വാ. ഏ, എന്ത് കുഴപ്പം എനിക്ക്? ഓ, ഒന്നുമില്ല, ദേഹം ഒന്ന് അനക്കണ്ടെന്ന് പറഞ്ഞതേ ഉള്ളു. ആ സ്റ്റിച്ച് എങ്ങാനും പൊട്ടിയാലോ എന്ന് പേടിച്ചുമ്മ പറഞ്ഞതാ. ആ സാരമില്ല, അത് പൊട്ടത്തെയൊന്നുമില്ല. ഇങ്ങനെ കിടന്ന് പ്രഷർ കൂട്ടാതെ. എനിക്കുണ്ടായിരുന്നതൊക്കെ മാറിയില്ലേ? നിനക്കൊന്നുമില്ല, നിനക്കൊരു പ്രശ്നവുമില്ല മോളെ. ഉമ്മ പിന്നെ ആ തയ്യലിൻ്റെ വെച്ച് പറഞ്ഞതാ. ഞാൻ സംസാരിച്ചാലൊന്നും പൊട്ടത്തില്ല, എനിക്കൊരു കുഴപ്പമില്ല. എന്നെ അസുഖക്കാരിയാക്കാൻ നോക്കണ്ട. വാ വാ, ഉമ്മ പിടിക്കാം. ആ, നിങ്ങൾ കേറ്. എങ്കിൽ നീ കേറി വാ, ഞാൻ കൊണ്ട് ചെന്ന് ഇത് വെക്കട്ടെ. കുറേ തുണികൾ കഴുകാണ്ട്. ആ, വാപ്പ ഇങ്ങോട്ട് വന്നില്ലേ?
ഇവിടെ എന്താ ഒരു ബഹളം?
ആ, ഒന്നുമില്ല, വെറുതെ ഇവിടെ സംസാരിച്ചത്. കേറി വന്നപ്പോ ഓരോന്ന് ചോദിച്ചല്ല, ഒന്നുമില്ല.
ഏ, അകത്ത് കയറി പോ.
മോളെ ഡി, അങ്ങ് പോവാം, അവൻ കിടക്കുന്നല്ലേ. ആ, ഞാൻ ഇവിടെ കിടക്കുന്നുള്ളൂ ഉമ്മ. ഇതായിരുന്നു എൻ്റെ റൂം. പഴയ അവകാശങ്ങളൊന്നും ഞാൻ വേണ്ടാന്ന് വെക്കുന്നില്ല. അങ്ങേർക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പം അവള് കയറി ഇവിടെ സ്ഥാപിക്കണ്ട. ഇത് തന്നെ റൂം. ഉമ്മ പോവല്ലോ, ഉമ്മ പോ ഇവിടുന്ന്. പിന്നെ പറഞ്ഞാലും മനസ്സിലാവത്തില്ല.
ഏ ജെസ്സി ഈ റൂമിലൊന്ന് കിടന്നാ?
ആ, ഇനി മുതൽ ഞാൻ ഇവിടെയാ. ആ, ഇപ്പം അവിടെയൊക്കെ മാറിയല്ലേ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? എൻ്റെ അധികാരമൊന്നും ഞാൻ കളയുന്നില്ല.
അത് ഇതിനകത്ത് മരുന്നും ഞാനും എൻ്റെ ഡ്രസ്സും എല്ലാം കൂടെ. നീ അങ്ങ് അപ്പുറത്ത് പോ, ഞാനല്ലേ ഇവിടെ കിടക്കുന്നത്. എനിക്ക് നിൽക്കാൻ വയ്യ, നീ പോ. ഷെമി, ഷെമി ഇങ്ങ് ബാ.
എന്താ?
ഇതാ എൻ്റെ ഡ്രസ്സും മരുന്നും എല്ലാം എടുത്ത് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി.
ദേ മര്യാദയ്ക്ക് ഇവിടെ വന്നോണം. ജെസ്സി, ആ റൂം ഇക്കായ്ക്ക് കിടക്കാൻ പറ്റിയ ബെഡല്ലേ?
നീ മിണ്ടണ്ട, നീ എടുത്തോണ്ട് പറക്കിക്കൊണ്ട് പോയി. അത് ഞാൻ കുറേ നാൾ ഈ റൂമിൽ കിടന്നതല്ലേ, ഇനി നീ കേടാ ഇവിടെ. എന്നെ ഒന്ന് പിടി, അങ്ങ് അപ്പുറത്തോട്ടുണ്ട് പോ.
ഇനി നീയായി ചിന്ത. ഉമ്മ പറഞ്ഞാലും കേൾക്കാത്ത മോളായി വരുവാണല്ലേ. ഉമ്മ എന്തെല്ലാം ആശുപത്രി വെച്ച് പറഞ്ഞു മോളെ, നീ ഇനിയെങ്കിലും ഒന്ന് സമാധാനപ്പെടണമെന്ന് ഉമ്മ പറഞ്ഞില്ലേ? എന്നിട്ടും മോൾ എന്താ മോളെ ഇങ്ങനെ വായി വരുന്നതൊക്കെ വാക്കുകൾ നമ്മൾ ഇങ്ങനൊന്നും സംസാരിച്ചുകൂടാ മോളെ. ഞാൻ പോട്ട്, മരുന്നും കാര്യമൊക്കെ എടുക്കാം.
എന്താ റസിയ ഇവിടെ വന്നിരിക്കുന്നത്?
ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് വന്നിരുന്നു. വിഷമമല്ലേ ഉള്ളൂ, വിഷമമേ ഉള്ളൂ. പെങ്കൊച്ചിൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പറയണം? ഇവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ കണ്ട കൊച്ചേ അല്ല, വീണ്ടും അവൾക്ക് ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ ആയി മാറി. എനിക്കത് ആലോചിക്കാൻ വയ്യ.
ആ കൊച്ചിനെ വിഷമിച്ചാ പോയേക്കുന്നത്.
ഞാൻ കേട്ട്, ഞാൻ എന്താ പറയും, ഞാൻ കേട്ട് വായി തോന്നുന്നൊക്കെ പറയുന്നു. എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയും, പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാം മനസ്സിലാവുമായിരിക്കും. ഈ വീട്ടിലോട്ട് വന്ന് കയറി ഇത് കണ്ടപ്പോൾ അവക്ക് അവളായി പഴയ.
ഇത്രയും നാള് അവനെ വന്ന് നോക്കിയിട്ട് പോയ കുഞ്ഞാ കരഞ്ഞോണ്ടാ പോയത്. കരഞ്ഞോണ്ട് പോയെന്നുള്ളൊരു പേരുദോഷം ആയില്ലേ നമുക്ക്?
ഞാൻ എന്താ ചെയ്യട്ട്? പെങ്കൊച്ചിനെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അവളടുത്ത്?
എനിക്കും പറയാൻ പറ്റൂല.
നിങ്ങൾക്ക് പറയാൻ പറ്റൂല. ഞാൻ പറയാം, എൻ്റെ മോളെ ആയുസ് കുറവാന്ന് അവളടുത്ത് ഞാൻ പറയുമോ? എന്നെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല എൻ്റെ പെണ്ണിൻ്റെ കാര്യം. നീ ഒന്നും പറയാൻ പറ്റത്തില്ല. അവളെ കിടന്ന് ചോദിച്ച് എനിക്ക് ഇവിടെ കയറുമ്പോ ചോദിക്കുന്നു എനിക്കെന്താണ്, ഞാൻ എന്താണ് സംസാരിച്ചാലെന്നൊക്കെ. അവള് പഴയ ആരോഗ്യമുള്ളവളെ കണക്കാണ് അവളിപ്പോഴും. അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ, നീ കരയണ്ട.
പെങ്കൊച്ചങ്ങ് പോയാ.
നീ പോയി വിളിച്ചോണ്ട് വാ, ചെന്ന് പറ.
ഞാൻ പറയാം, അതിന് മനസ്സിലാവുന്നൊരു പെണ്ണാ. ഞാൻ പറയാം.
എന്ത് വിഷമിച്ചായിരിക്കും പോയത്.
അല്ലാതെ ഞാൻ പോവാം. പിന്നെ മോളവിടെ ഒറ്റയ്ക്ക് അങ്ങോട്ടൊന്ന് ചെല്ല്, എനിക്കൊരു സമാധാനമില്ല.
ആ.
ആ ഷെമി, മോളിങ്ങി വന്നാ? ആ ഉമ്മ, ഡോക്ടർ എന്താ പറഞ്ഞ? ആ എന്താ പറയാനടി, എന്താ പറയാ, ഞാൻ എല്ലാം നിന്റെ അടുത്ത് പറഞ്ഞില്ലേ മോളെ.
എനിക്ക് ഒന്നും പറയാനില്ല. എനിക്ക് നിന്നോടാ പറയാനുള്ള. നീ എനിക്ക് മാപ്പ് തരണം. എൻ്റെ കുഞ്ഞിനോട് എനിക്ക് ഒന്നും പറയാൻ പറ്റിയിട്ടില്ലടി, ഒന്നും പറയാൻ പറ്റിയില്ല. ഈ അവസ്ഥയെ കിടക്കുന്ന അവളടുത്ത് ഞാൻ എല്ലാം പറയണ്ടേ? പറയുമ്പോൾ മോളെ അവള് പറഞ്ഞിട്ട് ഞാൻ ഒന്നും മിണ്ടായിരുന്ന അതുകൊണ്ടാ എനിക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ലടി. ഞാൻ തിരിച്ചു പറഞ്ഞ അവളാ എല്ലാ കാര്യം അറിയത്തില്ലേ?
വിഷമമുണ്ടുമ്മാ, ഞാനൊരു മനുഷ്യനല്ലേ. ഒരുപാടൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിന് വിഷമം വരത്തില്ലേ? ആ പോട്ടെ, പറയണ്ട. പക്ഷെ അവൾ ഇത്ര കടന്ന് ദേഷ്യപ്പെടുമ്പോഴേ അവളെ ബോഡിയെ തന്നെയല്ലേ അത് ബാധിക്കുന്നത്. അപ്പോൾ ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് തകർന്ന എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
കുറച്ച് സമാധാനപ്പെടാൻ പറയണം. വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളെ ശരീരത്തിനല്ലേ ദോഷം. ഇക്കായ്ക്ക് ഇത്രയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാനും ഇതൊക്കെ കേട്ടതുകൊണ്ടാ പിന്നൊന്നും മിണ്ടായിരുന്നത്. ഇനി എന്ന് ചെല്ലണം? ഇനി കൊണ്ടു ചെല്ലാനൊന്നും പറഞ്ഞില്ല എൻ്റെ മോളെ. കുറേ മരുന്ന് തന്നു, അത് കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് അറിഞ്ഞൂടാ, ഡോക്ടർ പറഞ്ഞൊക്കെ കേട്ടാ എനിക്കൊന്നും മനസ്സിലായില്ല മോളെ. സ്വന്തം ഉമ്മായിക്കും ബാപ്പായ്ക്കും മക്കൾ പോകുന്ന അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക.